ഇത് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ വോളിയം 7-ലുള്ളൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ സാന്റാഫെ എന്ന് പറഞ്ഞൊരു പട്ടണത്തിലേക്ക് പോകുമായിരുന്നു. അവിടെ ഗോവിന്ദദാസിയുണ്ട്, പിന്നെ അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് ഹരിനാം പ്രഭു ഉണ്ട്. അപ്പൊ അവരെ കാണാനായിട്ട് പ്രഭുപാദ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ന്യൂ മെക്സിക്കോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു വലിയൊരു എയർപോർട്ടാണ് ഓഹരെ എയർപോർട്ട് എന്ന് പറയുന്നത്. അന്ന് ഈ പ്രഭുപാദിന്റെ കയ്യിൽ ധനം കുറവായതുകൊണ്ട് പ്രഭുപാദ് ഒറ്റയ്ക്കായിരുന്നു അന്ന് ട്രാവൽ ചെയ്തത്. അപ്പം അന്ന് എയർപോർട്ടിൽ പ്രഭുപാദ് ഫ്ലൈറ്റ് കഴിഞ്ഞ് എയർപോർട്ടിൽ വന്നു. അടുത്ത കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഉണ്ട് സാന്റാഫേയിലേക്ക്. ആൽബെക്രോ എന്ന് പറഞ്ഞൊരു ഈ എയർപോർട്ടിലേക്ക് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ഉണ്ട്. അപ്പൊ പ്രഭുപാദ് അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത്, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് വീണു, ഉരുണ്ടുരുണ്ട് താഴെ വീണു. അപ്പം പക്ഷെ അത് വലിയ തിരക്കുള്ളൊരു എയർപോർട്ടാണ് ഓഹരെ എയർപോർട്ട്. അപ്പൊ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രഭുപാദ് തറയിൽ കിടന്നു, കുറച്ചു നേരം ഇങ്ങനെ കിടന്നു. അപ്പോൾ ഒരു ജെന്റിൽമാൻ, ഒരു മാന്യനായ വ്യക്തി വന്നിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിന്നു, പ്രഭുപാദിനെ ആരും ചവിട്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ചു നേരം നിന്നിട്ട് അദ്ദേഹം പതുക്കെ പ്രഭുപാദിനെ ഉയർത്തി എടുത്തു. അങ്ങനെ പ്രഭുപാദ് നിന്നു. പ്രഭു കുറച്ച് ആ ഒരു അൺസ്റ്റഡിനെസ് ഉണ്ടായിരുന്നു. കുറച്ചു നേരം അദ്ദേഹം അവിടെ തന്നെ നിന്നു പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. പ്രഭുപാദിനെ കൊണ്ടുപോകാനും അദ്ദേഹം തയ്യാറായിരുന്നു, അദ്ദേഹത്തിന്റെ ലഗേജ് എടുത്തിട്ട്. പ്രഭുപാദ് പറഞ്ഞു, വേണ്ട, ഇപ്പൊ എനിക്ക് ഓക്കെയാണ്, thank you എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞു. പ്രഭുപാദ് പിന്നെ പോയി ഇതിൽ ഫ്ലൈറ്റിൽ കയറി സാന്റാഫേയിലേക്കുള്ള. അപ്പം കയറി ഇരുന്ന് കുറച്ചു നേരം അദ്ദേഹം കയ്യിലോട്ട് നോക്കിയപ്പം കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്, ഇങ്ങനെ വീണതിൻ്റെതായിട്ടുള്ള മുറിവ് വച്ച് ബ്ലഡ് വരും. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അത് തന്നെ ഇതായി, സ്റ്റോപ്പായി. എന്നിട്ട് പ്രഭുപാദ് സാന്റാഫെ ആൽബക്കുറക്ക് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ വന്നു. അതാണ് സാന്റാഫേയുടെ അടുത്ത എയർപോർട്ട്. അവിടെ വന്നിട്ട് പ്രഭുപാദ് വന്നപ്പോഴത്തേന് പ്രഭുപാദിനെ ക്ഷണിക്കാനായിട്ട് ടെമ്പിൾ പ്രസിഡന്റ് ഹരിനാം പ്രഭുവും പിന്നെ ഗോവിന്ദദാസി മാജി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ വരുന്നു. ഈ പ്രഭുപാദ് വന്നതിനെ കുറിച്ച് കുറച്ച് അവർ അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ട് ഒരു മീഡിയ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ പ്രഭുപാദിനോട്, അങ്ങ് ഈ ഓൾഡ് ഏജിൽ ഇത്രയും ദൂരം ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പം അങ്ങക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ പ്രഭുപാദ് ഇമ്മീഡിയറ്റ്ലി പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നിങ്ങൾക്കാണ് ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം സരസ്വതി മഹാരാജ് ആ ഒരു വാക്യത്തിനെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്, അദ്ദേഹം പറയാണ്, പ്രഹ്ലാദ് മഹാരാജ് ഇതേപോലെയാണ് പ്രാർത്ഥിച്ചത്. പ്രഹ്ലാദ് മഹാരാജ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്, എനിക്ക് പേഴ്സണലി ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എനിക്ക് അവിടത്തോടുള്ള പരിശുദ്ധ ഭക്തി കാരണം എനിക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റും. പക്ഷെ മറ്റുള്ളവര് ഭക്തിയില്ലാതെ ഈ ലോകത്തിൽ അലഞ്ഞു തിരിയുന്നത് കാണുമ്പം അവരെ ഓർത്താണ് എന്റെ ബുദ്ധിമുട്ടുകൾ എന്ന് പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞിരുന്നു. അപ്പം സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പ്രഭുപാദിന്റെ മൂഡും അതാണ്. അദ്ദേഹം ഭക്തിയുത സേവനം ചെയ്യുന്ന, ഭഗവാന്റെ സേവനം ചെയ്യുമ്പം അദ്ദേഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് അദ്ദേഹം കൺസിഡർ ചെയ്യുന്നില്ല. മറ്റുള്ളവര് ഭൗതിക ലോകത്തിലേക്ക് താൻ താന്ന് പോവാതിരിക്കാൻ വേണ്ടി അത് ബുദ്ധിമുട്ടായിട്ട് കരുതി അദ്ദേഹം പ്രീച്ച് ചെയ്യുന്നു എന്നുള്ളത് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു.
Thank you.